നമസ്കാരം. ഈ ജാനുവരി ഇരുപത്തിരണ്ടിന് അയോധ്യയിൽ ശ്രീരാമ ജന്മസ്ഥാനത്ത് നാം എല്ലാം പ്രാർത്ഥനാ നിർഭരമായ മനസ്സോടെ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്ന പ്രതിഷ്ഠ നടക്കുകയാണ്. ലോകം മുഴുവൻ ഉള്ള സനാതന ധർമാവലംബികൾ പ്രാർത്ഥനാപൂർവം ക്രിയകളോടെ സങ്കല്പത്തെ ഊട്ടി വളർത്തി ഒരു സമഷ്ടി സങ്കല്പം അല്ലെങ്കിൽ സമഷ്ടി സങ്കല്പ ശക്തി ഈയൊരു സത്കർമ്മത്തിലേക്ക് ചേർക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് Advaithashramam വും അല്പം ചില പ്രവർത്തനങ്ങൾ ചെയ്തു. ഈ കഴിഞ്ഞ കൃഷ്ണപക്ഷ ഏകാദശി മുതൽ ശുക്ലപക്ഷ ഏകാദശി വരെയുള്ള പതിനഞ്ച് ദിവസങ്ങളിൽ രാമനാമ അർച്ചന ഉണ്ടായി. ഇന്നത്തെ നവീന സമൂഹ മാധ്യമങ്ങളിലൂടെ നൂറുകണക്കിന് പേര് ആ അർച്ചനയിൽ പങ്കുചേർന്നു. വളരെ വളരെ സന്തോഷമുണ്ട്. ഈ ഒരു അർച്ചനയിൽ പങ്കുചേരാനുള്ള ആഹ്വാനത്തെ സ്വീകരിച്ചുകൊണ്ട് പ്രതിദിനം നൂറുകണക്കിന് പേരാണ് ഈ രാമനാമാർച്ചനയിൽ പങ്കുചേർന്നത്. അതും ഓരോ സ്ഥലത്ത് ഒത്തുചേർന്ന് അനേകം പേര് ചെയ്തു എന്നുള്ള വിവരവും കിട്ടിയിട്ടുണ്ട്. വളരെ സന്തോഷകരമാണ്. നമ്മുടെ സമാജത്തിൻ്റെ ശ്രദ്ധാധിക്യത്തെ സൂചിപ്പിക്കുന്നതാണ്. ഈ ഒരു സന്തോഷം പങ്കുവെക്കുന്നതോടൊപ്പം മറ്റുള്ളവർക്ക് കൂടി പ്രേരണയാകും വിധം തങ്ങൾ ഇതിൽ സംബന്ധിച്ചതിനെ സംബന്ധിക്കുന്ന ഫോട്ടോകളോ മറ്റ് വീഡിയോകളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആശയം സമാജവുമായി പങ്കുവെക്കണം തോന്നുന്നുണ്ടെങ്കിൽ അവയൊക്കെ നവീന സമൂഹ മാധ്യമങ്ങളിലൂടെ സമാജവുമായി പങ്കുവെച്ചാൽ അത് നല്ലതായിരിക്കും. അതുപോലെ ഇതിൻ്റെ അടിയിൽ കമൻ്റായിട്ട് ചേർക്കാനും കഴിയും. എങ്ങനെയൊക്കെ യുക്തമാണോ അതിനുകൂടി പരിശ്രമിച്ചാൽ നമുക്ക് ഈ മേഖലയിൽ ഈ വിഷയത്തിൽ പ്രവർത്തിച്ചവർക്ക് പരസ്പരം തിരിച്ചറിയാനും മറ്റുള്ളവർക്ക് പ്രേരണ നൽകാനും ഒക്കെ സാധിക്കും. അതുകൊണ്ട് ഈ ഒരാശയം പറഞ്ഞു. വളരെ വളരെ സന്തോഷം. ഇതിൽ സംബന്ധിക്കുന്ന എല്ലാവർക്കും പ്രത്യേകമായി സ്വതസിദ്ധമാണ് ശ്രീരാമ അനുഗ്രഹമെങ്കിലും അതിനുള്ള പാത്രത്വം നമ്മൾ നേടുന്നതിലൂടെ കൂടുതൽ കൂടുതലായിട്ട് ആ അനുഗ്രഹം പ്രാപ്തമാകട്ടെ എന്ന് സങ്കല്പിക്കുകയാണ്. നമസ്കാരം.